നമസ്കാരം, BMC spot ന്യൂസിലേക്ക് സ്വാഗതം. ബഹ്റൈൻ മീഡിയ സിറ്റി ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു. ബഹ്റൈനിലെ പ്രശസ്ത കലാകേന്ദ്രമായ ഐമാക്ക് കൊച്ചിൻ കലാഭവൻ സമ്മർ ക്ലാസ്സിലെ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് BMC Indian സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത BMC ശ്രാവണ മഹോത്സവം 2024 കമ്മിറ്റി ചെയർമാൻ EV Rajeevan, മുൻ കമ്മിറ്റി ചെയർമാൻ മോനി ഓടിക്കണ്ടത്തിൽ, R Pavithran എന്നിവർ പതാക ഉയർത്തുകയും EV Rajeevan സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. അഭിജിത്ത് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. BMC executive manager Jemi John സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഐമാക്ക് കൊച്ചിൻ കലാഭവൻ സൂപ്പർവൈസർ പ്രശാന്ത് നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ ദേശീയ പതാക കയ്യിലേന്തിയും ദേശീയത തുളുമ്പുന്ന വിവിധ വേഷവിധാനങ്ങൾ അണിഞ്ഞും ചടങ്ങിന് എത്തിയ കുട്ടികൾക്ക് ഐമാക്ക് കൊച്ചിൻ കലാഭവനിലെ അധ്യാപകർ മധുരവും വിതരണം ചെയ്തു. സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ സാമൂഹ്യ പ്രവർത്തകരായ റിജോയ് മാത്യു, VC Gopalan, Anwar Nilambur, Rathin Tilak, Moby Mathew, Saleem Nambra Valappil, Antonio Joseph, Shakeela, ഐമാക്ക് കൊച്ചിൻ കലാഭവനിലെ അധ്യാപകർ, മറ്റ് BMC കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.